Mammookka യൊക്കെ വിളിച്ചായിരുന്നോ?
എല്ലാം വിളിച്ചു.
നമുക്ക് അന്നേരം തൊട്ട് വിളിച്ചു, എങ്ങനെ വിളിക്കും എങ്ങനെ വിളിക്കും എന്ന് പറഞ്ഞിട്ട് പറയുമായിരുന്നു. വൈകുന്നേരം ആയപ്പോൾ കാണാം ഇദ്ദേഹം അംബാസഡറിനകത്ത് വന്നു. 4089 ഈ വണ്ടി ഇവിടെ താഴെ കിടക്കുന്ന അതിനകത്ത് വന്നു.
കിടക്കുന്ന വണ്ടി വരുന്നു.
അപ്പം ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങി നിൽക്കുക. എല്ലാം ടീച്ചേഴ്സാണ്, കേരളത്തിലെ പല കോളേജിൽ നിന്നുള്ള ടീച്ചേഴ്സാണ്.
Mepadiyan വന്നപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇമോഷണൽ ഇതായിരുന്നു. എനിക്ക് ആ മൂവി കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരാഴ്ചയൊക്കെ എടുത്തിട്ടാണ് ഞാനത് മൊത്തവും കണ്ടു തീർത്ത് തന്നെ. എനിക്ക് തിയേറ്ററിൽ പോയി ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല?
ഇല്ല.
24 മണിക്കൂറിനുള്ളിൽ നിന്റെ കയ്യും കാലും തല്ലി ഓടിച്ചില്ലെങ്കിൽ ഈ പരമേശ്വരൻ സ്വയം കുത്തി ചാവുമടാ എന്ന് പറഞ്ഞ ആ സൂപ്പർ ഹിറ്റ് ഡയലോഗ് ഒരു മലയാളി പോലും മറന്നു കാണത്തില്ല അല്ലേ? കിരീടത്തിലെ ആ പരമേശ്വരൻ നമ്മളൊക്കെ ഉണ്ടല്ലോ നെഞ്ചേറ്റി നടന്നു. കാരണം നമുക്ക് ദേഷ്യമായിരുന്നു ആ കഥാപാത്രം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയോടും. ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ ജോണിച്ചായൻ അല്ലെങ്കിൽ കുണ്ട്ര ജോണി എന്ന് പറയുന്ന ആ നടൻ്റെ വീട്ടിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് വേഷങ്ങൾ Mammootty യോടൊപ്പം Mohanlal ഇനോടൊപ്പം എന്ന് വേണ്ട സകലമാന നടന്മാരോടൊപ്പം അഭിനയിച്ച് ഒരു സുപ്രഭാതത്തിൽ നമ്മളെയൊക്കെ വിട്ടുപോയി അല്ലേ? പെട്ടെന്നായിരുന്നു ആ ഒരു മരണം. ശരിക്കും പറഞ്ഞാൽ നമ്മളെയൊക്കെ വളരെ വിഷമിപ്പിച്ച ആ നടൻ്റെ വീട്ടിൽ ഇതാണ് അദ്ദേഹത്തിൻ്റെ വീട്. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, മകനുണ്ട്, മോളൊക്കെ ഉണ്ട്. ഇനിയൊക്കെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഈ വീട്ടിൽ വിളിക്കാം, നമുക്ക് എന്തായാലും അവരെ വിളിക്കാം. സ്റ്റെല്ല ടീച്ചറേ, സ്റ്റെല്ല ടീച്ചർ കുട്ടികൾക്കെല്ലാം പ്രിയപ്പെട്ട ടീച്ചറാണ്. സ്റ്റെല്ല ടീച്ചർ എന്ന് പറയുന്നത് ഭയങ്കര ഓമനത്വമാണ് കുട്ടികളെ.
ഹലോ.
ആ ടീച്ചറെ, ഇതാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സ്റ്റെല്ല ടീച്ചർ, നമ്മുടെ കുണ്ട്ര ജോണി അല്ലെങ്കിൽ ജോണിച്ചായൻ്റെ പ്രിയതമ അല്ലേ?
ഹലോ,
ഈ ചിരി എപ്പോഴും മുഖത്തുണ്ട് അല്ലേ?
അതെ
ശരിക്കും പറഞ്ഞാൽ ജോണിച്ചായൻ്റെ വലം കൈയായിരുന്നു, എപ്പോഴും ഊണിലും ഉറക്കത്തിലൊക്കെ കൂടെ തന്നെ കാണുമായിരുന്നു, കട്ടയ്ക്ക് സപ്പോർട്ടായിരുന്നു അല്ലേ?
അതെ.
പെട്ടെന്നങ്ങ് പോയി, ഒരു വാക്കുപോലും പറയാതെ അല്ലേ ടീച്ചറെ?
എന്തോ ചെയ്യാനാ, എന്തോ ചെയ്യാനാ,
എല്ലാം സപ്പോർട്ടുമായിട്ട് നിൽക്കുമായിരുന്നു കൂടെ. കാരണം എന്ന് പറഞ്ഞാൽ ടീച്ചറിൻ്റെ പ്രൊഫഷൻ വേറെയാണ്, അധ്യാപനമാണ്, അദ്ദേഹം നടനാണ്.
ആ
ഈ എന്തായാലും ഒരു ആകാംക്ഷ കൊണ്ട് ചോദിക്കുവാണ്, ശരിക്കും പറഞ്ഞാൽ ഇഷ്ടപ്പെട്ടാണ് ജോണിച്ചാനെ കല്യാണം കഴിച്ചത്?
ഇഷ്ടപ്പെട്ട് തന്നെ, ഇഷ്ടപ്പെട്ട് തന്നെ കല്യാണം കെട്ടിയതാ.
വില്ലനാണ്, ഒരുപാട് വൃത്തിയുടെ സീനൊക്കെ അഭിനയിക്കുന്ന ആളാണ്.
പ്രൊഫഷൻ, പ്രൊഫഷൻ അത്രയേ ഉള്ളൂ.
പ്രൊഫഷനാണ്. കല്യാണം കഴിക്കുന്ന സമയത്ത് ആക്റ്റീവ് ആയിരുന്നു അദ്ദേഹം?
പിന്നെ നല്ല ആക്റ്റീവായിരുന്നു.
എങ്ങനെയാണ് ഒന്ന് പറയാമോ എന്തായാലും നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്ന ആദ്യത്തെ നിമിഷം?
എന്ത് കണ്ടുമുട്ടുന്ന ആദ്യത്തെ നിമിഷം എന്ന് പറഞ്ഞാൽ കാര്യവട്ടത്ത് ഞാനൊരു കോഴ്സിന് പോയിട്ടുണ്ടായിരുന്നേ. അതൊരു 28 ദിവസത്തെ കോഴ്സായിരുന്നു. അതിന് പോയി അത് കഴിഞ്ഞപ്പം പുള്ളി ഒരു ലഞ്ച് ബ്രേക്കിന് ഒരാൾ വന്നിട്ട് എന്നോട് ചോദിച്ചു, സ്റ്റെല്ല ടീച്ചർ ഏതാന്ന് ചോദിച്ചു. എന്നോട് തന്നെയാണ് ചോദിച്ചത്. അപ്പം ഞാൻ ചോദിച്ചു എന്താ എന്ന് ചോദിച്ചു. ഒന്ന് കാണാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തിനി അല്ല പേരൻറ്റും വല്ലതും ആണോ, അപ്പോൾ എത്ര മണി വരെ ഉണ്ട് നിങ്ങളുടെ ക്ലാസ്? ഞാൻ പറഞ്ഞു 4:30 വരെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ 4:30 വരെ ഇവിടെ ഉണ്ടാവില്ലേ? അതേന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞ് പുള്ളി അങ്ങ് പോയി. എത്ര ദിവസം കോഴ്സ് ഉണ്ടെന്ന് ചോദിച്ചു. 28 ദിവസം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ 10 ദിവസത്തോളം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പുള്ളി അങ്ങ് പോയി. വൈകുന്നേരം ആയപ്പോൾ കാണാം ഇദ്ദേഹം അംബാസഡറിനകത്ത് വന്നു. 4089 ഈ വണ്ടി ഇവിടെ താഴെ കിടക്കുന്ന വണ്ടി, അതിനകത്ത് വന്ന്.
കിടക്കുന്ന വണ്ടി
അപ്പം ഞങ്ങൾ ക്ലാസ് കഴിഞ്ഞ് പുറത്തിറങ്ങി നിൽക്കുക. എല്ലാം ടീച്ചേഴ്സാണ്, കേരളത്തിലെ പല കോളേജിൽ നിന്നുള്ള ടീച്ചേഴ്സാണ്. അപ്പോൾ ഈ പുള്ളി പോയപ്പോൾ അവിടെ നിന്നിട്ട് ഒരു സാറ് വരുന്നത്, ദേ Cinema നടൻ കുണ്ടറ ജോണി പോകുമെന്ന് പറഞ്ഞു. അപ്പോഴേ ഞങ്ങൾ ശ്രദ്ധിക്കുന്നത്. പോകുന്നെന്ന് പറഞ്ഞിട്ട് പുള്ളി കുറേ കൂടെ അങ്ങോട്ട് മുമ്പിലോട്ട് കൊണ്ടുവന്ന് വണ്ടി നിർത്തി. ആ പുള്ളിയുടെ ചേട്ടൻ എങ്ങാണ്ട് കാര്യമായിട്ടത്തുണ്ടെന്ന് തോന്നുന്നു, അതായിരിക്കാം ക്യാമ്പസിൽ കയറി വന്നതെന്ന് പറഞ്ഞു.
ടീച്ചറെ കാണാൻ വന്ന കാര്യമൊന്നും അറിയുന്നില്ല.
ആർക്കും അറിയത്തില്ല, ഒരു മനുഷ്യർക്കറിയത്തില്ല.
അറിയത്തില്ല.
എനിക്കും അറിയാം, എൻ്റെ ഒരു ഫ്രണ്ടിനും അറിയാം. എനിക്ക് പോലും അറിയത്തില്ല പുള്ളി വരുന്നത്, എനിക്കും അറിയത്തില്ല. വന്നു കഴിഞ്ഞപ്പോഴാണ് ഞാൻ അന്ന് ഏതിൻ്റെ ആയിരുന്നു ഷൂട്ടിങ് നടക്കുന്നത് ആയിരുന്നു.
അതിനിടയ്ക്കൂടെ വരുന്നത്.
ആ അത് കഴിഞ്ഞിട്ട് നല്ല സമയമാണ്.
അന്ന് ഭയങ്കര തിരക്കുള്ള സമയം അല്ലേ?
ആ അപ്പോൾ അങ്ങനെ വന്നു. അങ്ങനെ അപ്പം 4:30-ക്ക് വണ്ടി ഇങ്ങനെ പോകുന്ന കണ്ടു. അപ്പോൾ എൻ്റെ ഉള്ളിലൊരിത്, എൻ്റെ ബ്രദർ വിളിച്ചു പറഞ്ഞിട്ട് ഇങ്ങനൊരു പാർട്ടി നിന്നെ ചിലപ്പോൾ കാണാൻ വരും എന്നിങ്ങനെ പറഞ്ഞിരുന്നു.
കുണ്ടറ ജോണി വരും നടൻ.
ആ അത് 2 ദിവസത്തിന് മുമ്പാണ് പറഞ്ഞത്, ഇങ്ങനെ വരാൻ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞു. എന്നോട് ചോദിച്ചു നീ എവിടെയാണ്? അപ്പം ഞാൻ കാര്യവട്ടത്താന്ന് പറഞ്ഞു, അങ്ങനെ വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ ഇല്ല പുള്ളി വന്നതാ എന്ന് മനസ്സിലോർത്ത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനോട് ദൈവമേ ഇത്രയും മനുഷ്യന്മാരിവിടെ നിൽക്കുന്നു, എന്തോ ചെയ്യും, വിളിച്ചാൽ അങ്ങനെ പോകും അങ്ങനെ പോകാം. അപ്പോഴത്തേക്ക് യൂണിവേഴ്സിറ്റിയുടെ ബസ് വന്നു. അപ്പോഴേ അല്ല മിനായം പോലെ കണ്ട് മുമ്പോട്ട് കൊണ്ടുവന്നങ്ങ് നിർത്തി.
അങ്ങനെ ഒരു മിന്നായം പോലെ കണ്ടു.
ഇവിടെ എല്ലാം ആൾ നിന്നുകൊണ്ട് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി. നിർത്തി കഴിഞ്ഞിട്ട് കോളേജ് ബസ് വന്ന് എല്ലാവരും അങ്ങ് കയറി, ഒരു 90% അങ്ങ് കയറി. അപ്പോൾ എനിക്കും ആശ്വാസം. അപ്പോൾ ഈ ഉച്ചയ്ക്ക് വന്ന് കണ്ട ആളിൻ്റെ അടുത്ത് പറഞ്ഞ്, ടീച്ചറെ ആ വണ്ടിയുടെ അടുത്തോട്ടൊന്ന് വരുമോയെന്ന് ചോദിച്ചു. വണ്ടിയുടെ അടുത്തോട്ട് വരുമോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ എന്താ വരാമല്ലോ എന്ന് പറഞ്ഞ്. ഞാൻ അവിടെ ചെന്നപ്പം ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ ഇരിക്കുക, ഗ്ലാസ് താത്തിട്ട് ഇങ്ങനെ നോക്കി. എത്ര ദിവസമുണ്ട് കോഴ്സ്? 10-28 ദിവസം.
അതാണ് ജോണിച്ചൻ ചോദിക്കുന്നത് ആദ്യം.
ആ 10-28 ദിവസം ഉണ്ടെന്ന്. എവിടെയാണ് താമസിക്കുന്നത്? ബദനി ഹോസ്റ്റലിലാണ് ചോദിച്ചു.
അത്രേ ഉള്ളു.
അത്രേ ചോദിച്ചുള്ളൂ. അപ്പോൾ കൂടെ നിന്ന ആൾ എന്നോട് പറഞ്ഞ്, വളയത്തില്ലേ താമസിക്കുന്നത്, ബദനിയിലല്ലേ താമസിക്കുന്നത്, വണ്ടി കയറുമെന്ന് പറയുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. കയറി ടീച്ചറെ, ഞങ്ങൾ അത്രയല്ലേ ഉള്ളൂ, അവിടെ വിടാം, ഞങ്ങളും വളയത്തോട്ട് പോകാമെന്ന് പറഞ്ഞ്. അപ്പുവിൻ്റെ ഷൂട്ടിങ് നടക്കുക, അപ്പോൾ ആ Mohanlal ഇൻ്റെ അവിടെ.
അപ്പു Mohanlal ഇൻ്റെ പടം.
അപ്പോൾ പറഞ്ഞ് ഞങ്ങളവിടെ വിടാമെന്ന്. ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് വേറെ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് ഞാനങ്ങ് പോയി.
അങ്ങനെയാണ് ആദ്യമായിട്ട് കാണുന്നത്.
ആദ്യമായിട്ട് കാണുന്നത് അങ്ങനെയാണ്.
അതിന് കണ്ട് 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 അവസാനം
ഇല്ല അങ്ങനെ ഒത്തിരി കാണാനൊന്നും വന്നിട്ടില്ല.
അല്ല ആദ്യത്തെ ഇത് അങ്ങനെയാണ് അല്ലേ?
ആ ആ അത്രയും കണ്ടുള്ളൂ, അത്രയും ചോദിച്ചു പോവുകയും ചെയ്തു. അങ്ങനെയായിരുന്നു പോയത്.
അങ്ങനെ ആ ദാമ്പത്യ വല്യരിയിൽ രണ്ട് കുട്ടികളും ജനിച്ചു ആ ഒറ്റ കാണക്കത്തോടെ അല്ലേ? ഇത് നമുക്കിനി മകനെ വിളിക്കാം അല്ലേ? ഭാവി Cinema യ്ക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്ന ഒരു നടനായിട്ട് വരികയാണ്. 3-4 പടം അഭിനയിച്ച് 2-3 പടം വരാൻ കിടക്കുന്നു. അങ്ങനെ ഒരു ഗംഭീര നടനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. പേരെന്താ ടീച്ചറെ?
ആ അരവ്
ആരവ്. ആരവ് എവിടെ? ആരവ് ഇതാണ് നമ്മുടെ ഭാവി വാഗ്ദാനം. ഇതാണ് നമ്മുടെ ജോണിച്ചായന്റെ സീമന്ത ഇളയ മകൻ അല്ലേ?
അല്ല, ഇളയ മോൻ, സീമന്തപുത്രിയാ.
ഇളയ മകനാണ് അല്ലേ? കുറച്ച് മസിൽ പിടിക്കുന്ന ആളാന്ന് തോന്നുന്നു അല്ലേ?
ഏയ് അവൻ സോഫ്റ്റാ, ഇവൻ സോഫ്റ്റാ, നല്ല സോഫ്റ്റ്,
ഒരു ജോണിച്ചാൻ വളരെ സിമ്പിളായിരുന്നു. ആണോ? ആ ബോഡി ലാംഗ്വേജ് കാണിക്കും വിചാരിക്കും ഭയങ്കരമായിട്ടും.
ഒന്നുമില്ല.
പൊതുവെ എങ്ങനെയുണ്ട് ജോണിച്ചാൻ? ഞങ്ങളുടെ ഭയങ്കര സ്നേഹത്തിലാണ് ഇടപെടുന്നത്. മകൻ ആ ഒരു ഒരു ഇത് വന്നിട്ടില്ലല്ലേ എന്ന് പറഞ്ഞാൽ
ഞങ്ങൾ
ഏയ് അവൻ കെട്ടിപ്പിടിച്ചാ നടക്കുന്നത്.
ആണോ?
ഞങ്ങൾ ക്ലോസ് ഫ്രണ്ട്സ് പോലെ.
ഫ്രണ്ട്സ് പോലെ. അപ്പൊ എന്തായാലും ഇപ്പൊ എത്ര പടം അഭിനയിച്ചിപ്പോ?
4.
4 പടത്തിൽ അഭിനയിച്ചു. അപ്പൊ ഇനി റിലീസ്
ഇറങ്ങാനുള്ളത്
ചിതിനി ഈസ്റ്റ് കോസ്റ്റ് പ്രൊഡക്ഷൻ, പിന്നെ ബസൂക്ക, ഡിനു ഡെന്നിസിൻ്റെ.
ചിതനി, ബസൂക്ക. അപ്പൊ ഇനി അഭിനയ രംഗത്തേക്ക് ഇറക്കി വിട്ടേക്കും അല്ലേ?
എന്താ ഇഷ്ടമെന്ന് വെച്ചാൽ അത് ചെയ്തോട്ടെ നമുക്ക്.
ജോണിച്ചൻ വലിയ ആഗ്രഹമായിരുന്നു മകൻ്റെ നടനാക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നോ?
ആ ജോണിച്ചാ ഇടയ്ക്ക് പറയുമായിരുന്നു, എനിക്കിഷ്ടമുണ്ട്,
ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ട് അച്ഛൻ്റെ?
അപ്പോഴുണ്ട്.
പോയിട്ടുണ്ട്.
ഏത് പടത്തിൻ്റെയൊക്കെ ഒന്ന് പറ. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞേ.
ലാസ്റ്റ് ഇത് മേപ്പടിയനായിരുന്നു.
മേപ്പടിയാ.
മേപ്പടിയൻ്റെ കൂടെ നല്ലതായിരുന്നു. ഉണ്ണിച്ചേട്ടൻ്റെ ഉണ്ണിമുകുന്ദൻ വിഷ്ണുമോഹൻ ഡയറക്റ്റ് ചെയ്ത.
ഈ അച്ഛനൊക്കെ ഈ ലൊക്കേഷനിൽ പോയി താരങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരുമോ?
പിന്നെ
ഉള്ള അന്നേരം സെറ്റിലുള്ളവരെ പരിചയപ്പെടുത്താം.
Mammookka, Mohanlal അങ്ങനെയൊക്കെയുള്ള പരിചയപ്പെട്ടിട്ടുണ്ടോ?
ആ Mammookka നെ Mohanlal lalettan എ ഇതുവരെ പരിചയപ്പെട്ടില്ല.
പരിചയപ്പെട്ടിട്ടേ ഇല്ല,
ഇവരെല്ലാം പരിചയപ്പെട്ടു, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ നേരിട്ട്
കണ്ടിട്ടില്ല.
ഞങ്ങളതിനെ
മീറ്റ് ചെയ്തിട്ടില്ല.
lalettan നെ കണ്ടിട്ടേ ഇല്ല.
നേരിൽ കണ്ടിട്ടില്ല.
നേരിൽ നേരിൽ ലൈക്ക് ഷോസിന് കണ്ടിട്ടുണ്ട്, മിണ്ടിയിട്ടില്ല.
എനിക്ക് തോന്നുന്നു ജോണിച്ച ഏറ്റവും കൂടുതൽ അഭിനയിച്ചേക്കുന്നത് Mammookka യുടെ കൂടാന്ന് തോന്നുന്നല്ലേ?
ആ രണ്ടുപേരുടെയും കൂടെ അഭിനയിച്ചിട്ടുണ്ട്.
Mammookka യെ കണ്ടിട്ടുണ്ടോ?
അറ്റാച്ച്മെൻറ്റ് കൂടുതൽ മമ്മൂക്കായിക്കാ.
കണ്ടിട്ടുണ്ട്. വർക്ക് ചെയ്ത് ഇപ്പോൾ ലാസ്റ്റ്
Mammookka യുടെ ആ
അറ്റാച്ച്മെൻറ്റ് കൂടുതൽ.
വർക്ക് ചെയ്ത് മമ്മൂക്കായിട്ടായിരുന്നു ബസൂക്ക.
ബസൂക്കയില്. എന്നാൽ ഈ കൂടുതൽ ആദ്യമൊക്കെ വില്ലമേഷമായിരുന്നു അച്ഛൻ ചെയ്തുകൊണ്ടിരുന്നത്.
ആ
ഇനി ബാക്കി കാര്യം മോള് വന്നിട്ട് ചോദിക്കാം അല്ലേ, അതുപോലെ കുറച്ചുകൂടെ ഇത് കിട്ടുമായിരിക്കും. അപ്പൊ ഇനി നമ്മൾ അടുത്ത് ക്ഷണിക്കാൻ പോകുന്നത് ആരാ? ടീച്ചർ മോളുടെ വരുന്നത് അക്ഷിമ.
അഷിമ അഷിമ അഷിമ.
വല്ലാത്തൊരു പേരാണല്ലോ അക്ഷിമ. അതാണ് മൂത്തയാളല്ലേ?
ആ ആ
അക്ഷിമ എവിടെ? ദേ വരുന്നു. ഇതാണ് ജോണിച്ചൻ്റെ എന്തു പറയുന്നത്, ജീവന്റെ ജീവനായ സീമന്ത പുത്രി അല്ലേ?
അഷിമയുടെ സീമന്തപുത്രി.
ജോണിച്ച ഒരുപാട് ലാളിച്ച് ഒരുപാട് ഒരുപാട് കൊണ്ടു നടക്കുന്ന കുട്ടിയായിരുന്നു അല്ലേ? അല്ല ടീച്ചറെ, വലിയ ഇഷ്ടമായിരുന്നോ?
അതെ അതെ.
മോനെയാണോ മോളെയാണോ ഇഷ്ടം?
അയ്യോ ഇതല്ലേ മൊത്തത്തിൽ.
ഞാനൊന്നും പറയാൻ പറ്റില്ല.
എന്നാലും അച്ഛൻ പ്രത്യേകിച്ച്
ഇല്ല, അപ്പൊ അങ്ങനെ ബയസ്ഡ് ആയിട്ടൊന്നും അങ്ങനെ നിൽക്കത്തില്ല.
ഇല്ല.
എല്ലാവരും നല്ല.
ടീച്ചർ പറ, ആരോട്? മോനോടാണോ മോക്കോടാണോ?
അങ്ങനല്ല, രണ്ടുപേരെ ഒരുപോലെ തന്നെ. പിന്നെ അവൾ ഹോസ്റ്റലിലായതുകൊണ്ട് വരുമ്പോൾ ഇച്ചിരി കൂടെ അറ്റാച്ച്മെൻറ്റ് അവളോട് കൂടുതൽ കാണിക്കും, അത്രയേ ഉള്ളൂ. അപ്പം ഞങ്ങൾ പതുക്കെ ഇങ്ങോട്ട് പുറകോട്ട് മാറും.
മാറും.
ആ ആ
എന്നാലും ഇവരൊക്കെ അച്ഛൻ തുടക്ക സമയത്ത് ഒരുപാട് വില്ലൻ വേഷമാണ്.
ആ
അപ്പൊ സ്കൂളിൽ ചെല്ലുമ്പോൾ ഒരു അനുഭവം എന്തോ, വില്ലന്റെ മോള് വില്ലന്റെ മകൻ എന്നൊക്കെ പറയുന്ന ഒരു കുറ്റപ്പെടുത്തൽ ഉണ്ടായിരുന്നോ?
ഇല്ല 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 ഇല്ല
ഇല്ല, ഞാൻ അങ്ങനെ ഒരു ആക്ടറിന്റെ മോൾ പരിവേഷത്തിലൊന്നും അല്ല സ്കൂളിൽ നിന്നിട്ടുള്ളത്. അതുകൊണ്ട് എൻ്റെ അടുത്ത് അങ്ങനെയൊന്നും ആരും ഇല്ലില്ല.
അങ്ങനെ പറയത്തില്ലയോ? കുണ്ടറ ജോണിയുടെ മോളെ വെളിപ്പെടുത്തിയിട്ടില്ലയോ?
ഇല്ല
ഇല്ല, അത് അങ്ങനെ ഞാൻ ഇന്നാളുടെ മോളാണെന്നുള്ളൊരു രീതിയിലൊന്നും ഞാൻ നടന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ അടുത്ത് ആരും അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
പറയത്തില്ല. വളരെ എളിമയായിട്ടുള്ള കുട്ടിയാണല്ലോ ടീച്ചർ കിട്ടിയേക്കുന്നത്. നമ്മളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പൊങ്ങിച്ച് കിടക്കുന്ന ആൾക്കാർ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറയത്തില്ല, ഒന്നും പറയത്തില്ല.
ആരവിന്റെ ഒരു അവസ്ഥ എങ്ങനെയായിരുന്നു സ്കൂളിൽ ചെല്ലുമ്പോഴത്തേക്ക്?
സ്കൂളിൽ സ്ഥിരം വരുമായിരുന്നു.
അച്ഛൻ വരുമോ?
ആ
പപ്പ വിളിക്കും, രണ്ടിനെയും വിളിക്കാൻ പോകും.
രണ്ട് അല്ല, അല്ലാതെ
അപ്പൊ നമ്മളുടെ ഒരു ഘടാഘടിയനായ മനുഷ്യൻ വരുമ്പോൾ ആൾക്കാരൊക്കെ നോക്കത്തില്ലേ?
അല്ല, ഞാൻ ഹോസ്റ്റലിൽ പഠിക്കാൻ പിക്ക് ചെയ്യാൻ വീക്കെൻഡ്സിൽ പിക്ക് ചെയ്യാൻ വരിക.
വണ്ടിയിൽ നിന്ന് ഇറങ്ങത്തില്ല, ഇറങ്ങിയാൽ ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങത്തില്ല, ഞാനാ പോയി വിളിക്കുന്നത്.
അപ്പൊ അച്ഛൻ പിന്നെ സ്കൂളിലോട്ട് ഇറങ്ങി കൂട്ടുകാരൊന്നും പരിചയപ്പെടാൻ വരത്തില്ല, വണ്ടി ഇരിക്കത്തേ ഉള്ളൂ.
അങ്ങനെ പരിചയപ്പെട്ടിട്ടില്ല. വരും, പിക്ക് ചെയ്യും, പോവും, അങ്ങനെയുള്ളൂ.
കൂട്ടുകാർ വരും കേട്ടോ മിക്കവാറും.
എന്നാലൊരു അഭിമാനമില്ലേ ഒരു നടന്റെ മകൻ എന്നൊക്കെ രീതിയിലൊക്കെ മാക്സിമം ഉപയോഗപ്പെടുത്തിയില്ലേ? ഞാനൊക്കെ ആണെങ്കിൽ എപ്പോഴും ഉപയോഗപ്പെടുത്തിയേനെ.
ഇല്ലല്ലേ. ഇവള് ഹോസ്റ്റലിൽ നിന്നിട്ടേ 5 വർഷം കാലിക്കട്ട് ഹോസ്റ്റലിലുണ്ടായിരുന്നു. NITയിലാണ് ഇവള് PhD ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവളുടെ കൈ ഒടിഞ്ഞെന്നും പറഞ്ഞ് സർപ്രൈസ് ഞങ്ങളവിടെ ചെന്നു, ഹോസ്റ്റലിൻ്റെ അടുത്ത് ചെന്ന് ഇവളെ വിളിച്ച്, കോവിഡ് സമയത്താണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരോ പിന്നെ വാർഡിനെ അസിസ്റ്റൻറ്റോ ആരോ കണ്ടു ഇവളെ, പിള്ളേരൊക്കെ കണ്ടു, യ്യോ ഇന്നാളുടെ മോളാന്ന് പറഞ്ഞ്. അപ്പോൾ അവർ വിളിച്ചിട്ട് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചു, മോളെ 5 വർഷം ഇവിടെ താമസിച്ചിട്ട് ഒരു വാക്ക് ഇന്നാളുടെ മോളാന്ന് പറഞ്ഞില്ലല്ലോ.
അവസാന നിമിഷം വരെ ആ രഹസ്യം ഒളിപ്പിച്ച് വെച്ചേക്കുമായിരുന്നു ആഷിമ.
രഹസ്യമൊന്നുമല്ല, ഞാനായിട്ട് ഇങ്ങനെ പോയി പറയത്തില്ലെന്നേ ഉള്ളൂ. അറിയുന്നവർ കുറച്ച് പേരുണ്ട്.
5 വർഷം കഴിഞ്ഞിട്ടാണ് സ്കൂളിൽ അറിയുന്നത്.
കോളേജിൽ
സ്കൂളിലല്ല, ഞാനിപ്പോ PhD ചെയ്തോണ്ടിരിക്കും.
ആ അല്ല, അവിടെ ആ
കോളേജിൽ
അല്ല, 5 വർഷം കഴിഞ്ഞില്ല, അറിയുന്നവരും ഉണ്ടായിരുന്നു, അറിയാത്തവരും ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാനായിട്ട് പോയി അങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല. അതുകൊണ്ട് അപ്പ അന്ന് വന്നപ്പം കുറച്ച് പേർക്ക് അത് ഭയങ്കര സർപ്രൈസിങ് ആയി.
ഈ വീട്ടിലൊക്കെ നമ്മളൊക്കെ കാണുന്നത് ജോണി ചേച്ചൻ്റെ ഒരു എന്താ പറയുക വില്ലൻ വേഷങ്ങൾ, അങ്ങനെയുള്ള നെഗറ്റീവ് ഷെയ്ഡ് ഒക്കെ. നിങ്ങൾ വീട്ടിലൊക്കെ നിങ്ങളോടൊക്കെ എങ്ങനെ ഭയങ്കര ഇഷ്ടമായിരുന്നു,
കൊള്ളാം,
സാധാരണ അപ്പന്മാരെ പോലെ തന്നെ ഭയങ്കര സ്നേഹമാണ്, എക്സ്പ്രസ് ചെയ്യുന്നൊരപ്പനായിരുന്നു.
സ്നേഹമായിരുന്നോ? ആയിരുന്നു ആരവേ? ആരവിനൊക്കെ എടുത്ത് ലാളിച്ചിട്ടുണ്ടോ? ആരവിന് അത്ര ലാളന കിട്ടിയില്ലെന്ന് തോന്നുന്നല്ലോ.
അതേ ഉള്ളു, അതേ ഉള്ളു.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ ട്രാവൽ ചെയ്യാറുണ്ടായിരുന്നു.
ട്രാവൽ ചെയ്യുമ്പോൾ
ആരവ് വർഷമായിട്ട് 5 വയസ്സിൻ്റെ വ്യത്യാസമാണ്.
കറക്റ്റ്.
വ്യത്യാസമുണ്ട്.
ഇടയ്ക്ക് ഇവള് കുശുമ്പ് പറയും, പപ്പ അവനോടാ സ്നേഹമെന്ന് ഇടയ്ക്ക്. അന്നേരം പറയും ഇല്ല മോളോട് തന്നെയാന്ന്.
സ്നേഹം എന്ന് പറയും. അപ്പം നമുക്കിനി കാര്യം ചെയ്യാം, കുറേ കാര്യങ്ങളുണ്ട്. ജോണി ചാൻ്റെ ലൊക്കേഷൻ വിശേഷങ്ങൾ, Mammookka യെ കണ്ടത്, അല്ലെങ്കിൽ ഇവിടെ വന്ന ഒരുപാട് നടന്മാരൊക്കെ വന്ന വീടാണ് അല്ലേ? എത്ര പേര് നടന്മാർ വന്നിട്ടുണ്ട് ഇവിടെ?
എല്ലാവരും മിക്കവാറുള്ളവരെല്ലാം വരും ലൊക്കേഷന്,
അപ്പയുടെ ആ ജനറേഷനിലുണ്ടായിരുന്ന കുറേ പേര് വന്നിട്ടുണ്ട്.
എല്ലാം പറ, ടീച്ചർ നേരിട്ട് കണ്ട അല്ലെങ്കിൽ ഇവിടെ വന്ന നടന്മാരൊക്കെ ഉണ്ട്?
മിക്ക പേരും. മധു സാറ് വന്നിട്ട്, സോമേട്ടൻ വന്നിട്ടുണ്ട്, പ്രസാദ് സാറ് വന്നിട്ടുണ്ട്, അങ്ങനെയുള്ള പഴയ ഗ്യാങ്ങുകളെല്ലാം ഇവിടെ വരുമായിരുന്നു.
മോഹൻ സാർ വന്നിട്ടുണ്ട്, എല്ലാം വന്നിട്ടുണ്ട്.
പിന്നെ ലൊക്കേഷനിൽ നിന്ന് വരുമ്പം ആരെങ്കിലും കാണും ഇവിടെ.
എങ്കിലും ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, സങ്കടത്തോടെ ചോദിക്കട്ടെ. ഇപ്പോൾ പത്രമാധ്യമങ്ങളിലൊക്കെ വന്നതാണ്, ഈ അച്ഛൻ്റെ മരണസമയത്ത് ഇത്രയും വന്ന ആൾക്കാരിൽ ഒരുപാട് സെലിബ്രിറ്റികളൊന്നും ഇവിടെ വന്നില്ല, കുറച്ച് പേര് മാത്രമേ വന്നുള്ളൂ.
അങ്ങനെയൊന്നുമില്ല, അവർക്കൊരു ഇതില്ലേ, എല്ലാവരും മെസ്സേജ് അയച്ചു, എല്ലാവരും വിളിച്ചു,
ഇല്ല, മിക്കവരും കോണ്ടാക്ട് ചെയ്യാം, മൊബൈലിൽ വിളിച്ചിട്ട് എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
എന്നാലും പേരെടുത്ത് ഒന്നോ രണ്ടോ പേരല്ലേ വന്നുള്ള സമയത്ത്.
നമുക്കറിയാമല്ലോ.
അല്ല, മിക്കവരും അന്ന് ട്രാവലിംഗ് ആയിരുന്നു.
അങ്ങനല്ല,
കാരണം എല്ലാവരും ഫോണിൽ വിളിച്ച് അപ്ഡേറ്റ്, എല്ലാം വിളിച്ച് അപ്ഡേറ്റ് ചെയ്യണം.
Mammookka യൊക്കെ വിളിച്ചായിരുന്നോ?
നമുക്ക് അന്നേരം തൊട്ട് വിളിച്ചു, എങ്ങനെ വിളിക്കും എങ്ങനെ വിളിക്കും എന്ന് പറഞ്ഞിട്ട് പറയുമായിരുന്നു.
ടീച്ചറെ വിളിച്ചായിരുന്നോ?
അല്ല, എല്ലാവരും എൻ്റെ ഫോണിലാണ് കണക്ട് ചെയ്യുന്നത്.
എന്നെ വിളിച്ചില്ല, അയ്യോ അവരെ ഞാൻ എങ്ങനെ വിളിക്കുമെന്നായിരുന്നു പറഞ്ഞത്.
ആരും Mammookka വിളിച്ചിട്ട് എന്ത് പറഞ്ഞു?
നോക്കി വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു. പുള്ളിക്കാരൻ അന്ന് മെൽബോണിലായിരുന്നു. അപ്പോൾ അന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ ലൈക്ക് എനിക്ക് മെസ്സേജ്, എനിക്ക് അവിടെ വരണമെന്ന് ഉണ്ടായിരുന്നു, ലൈക്ക് നിങ്ങളെല്ലാവരും കംഫർട്ട് ചെയ്യാനായിട്ട്.
ഇറ്റലിയിലായിരുന്നല്ലോ അന്നേരം.
പക്ഷേ ഇതുപോലെ മെൽബോണിലായി പോകുന്ന, പക്ഷേ ഡെയിലി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.
വിളിക്കും,
Mohanlal ഓ Malayalam?
lalettan നെക്സ്റ്റ് ഡേ തൊട്ട് അപ്ഡേറ്റ്, എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാവരും മെസ്സേജ് അയച്ചായിരുന്നു.
ഇടോള ചേട്ടനാണെങ്കിലും ഡെയിലി ലൈക്ക് ഇതിൽ അപ്ഡേറ്റ് ചെയ്യുമായിരുന്നു, എന്തായി ചടങ്ങ് എന്തായി, ലൈക്ക് എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മിക്കവർക്കും ആ ടൈമിൽ lalettan അന്ന് ലഡാക്കിലോ സംതിങ് ആയിരുന്നു. പിന്നെ ആ സമയത്തായിരുന്നു മറ്റേ അമ്മയുടെ ഷോ. അപ്പോൾ എല്ലാം കൂട്ടിയിട്ട് എല്ലാവരും നല്ല രീതിയിൽ ഹോൾഡ് ആയി. പിന്നെ ഇവിടെ കുറച്ച് പേര് വന്നായിരുന്നു. രഞ്ജി പണിക്കർ അങ്കിൾ വന്ന്, അപ്പഹാജ് അങ്കിൾ വന്ന്, പിന്നെ ബൈജു അങ്കിൾ ഉണ്ടായിരുന്നു, സുരാജ് ചേട്ടൻ വന്ന്, പിന്നെ വിവേക്,
മുകേഷ്.
മുകേഷൊക്കെ വന്നു.
മുകേഷ് അങ്കിള്, ഷമ്മി അങ്കിള്, വിവേക് ഗോപൻ, പിന്നെ
ഷമ്മി ഉണ്ടായിരുന്നു,
ഒക്കുന്നവരൊക്കെ വന്നിട്ടുണ്ടല്ലേ?
മിക്ക ബെൻസി ചേട്ടൻ മിക്ക ഉണ്ട്.
ബൈജു വന്നിട്ടുണ്ടായിരുന്നല്ലോ,
ഈ റൂട്ടിൽ ഉണ്ടായിരുന്ന എല്ലാവരും ലൈക്ക് ക്ലൂസ്.
വന്നത്
suresh gopi പിന്നെ വന്നു.
suresh gopi അങ്കിള് വൈകിട്ട് വന്ന് പ്രേം,
സുരേഷ് ഗോപിയായിട്ടൊക്കെ നല്ല ബന്ധമായിരിക്കും അല്ലേ?
പിന്നെ അവരെല്ലാം പണ്ട് ഇവിടെ വരുമായിരുന്നല്ലോ അമ്പലത്തിൽ.
ശരിക്കും പറഞ്ഞാൽ അതൊരു വലിയ കഥയാണ്. ഇവരൊക്കെ പഠിച്ച കുറെ ഗ്യാങ്ങുകൾ പഠിച്ചൊരു കോളേജിലല്ലേ suresh gopi, മുകേഷ്,
ആ പിന്നെ suresh ഗോപി ഞങ്ങളുടെ കോളേജിലാണ് പഠിച്ചത്.
അല്ല suresh gopi അങ്കിള് നല്ല ജൂനിയേഴ്സാണ്, ജൂനിയേഴ്സ്.
ആ ജുനേഷ്,
suresh gopi ഞങ്ങളുടെ കോളേജിലാണ് പഠിച്ചത്, ഫാത്തിമയില്ല.
മുകേഷ് അങ്കിളും പപ്പയൊക്കെ ആ കാലം ജൂനിയേഴ്സ് ആയിരുന്നു. മുകേഷ് അങ്കിൾ ജൂനിയർ ആയിരുന്നു.
മുകേഷിൻ്റെ സീനിയർ ജോണിച്ച, മുകേഷിൻ്റെ ജൂനിയർ ഞാൻ.
ജോണിച്ചാൻ്റെ ഓർമ്മകളുള്ള വീട് അല്ലേ? ദേ ഫോട്ടോ ഇരിക്കുന്നു, അതുപോലെ ആ ഒരു രൂപമാണ് ഇപ്പോഴും മലയാളിയുടെ മനസ്സിലുള്ളത് അല്ലേ? ചിരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഈ ഒരു മുഖമാണ് നമ്മുടെയൊക്കെ മനസ്സിലുള്ളത്. ശരിക്കും പറഞ്ഞാലേ ഈ വീട്ടിൽ ഒരുപാട് ജോണിച്ചാൻ്റെ സുഹൃത്തുക്കളൊക്കെ വന്നിട്ടുണ്ടാവുമല്ലോ, ഒരുപാട് നടന്മാർ. അപ്പോൾ എങ്ങനെയായിരിക്കും അവരുടെയൊക്കെ ഒരു വിരക്കവും നല്ല സുഹൃബന്ധം സൂക്ഷിക്കുന്ന ആരൊക്കെയാണ് ജോണിച്ചാനായിട്ടൊക്കെ?
റിസ ഉണ്ടായിരുന്നു. ഷൂട്ടിങ് കഴിഞ്ഞ് വരുമ്പോൾ മിക്കവാറുള്ളവരെല്ലാം വരും.
ആ.
മിക്കവാറുള്ളവർ ഇപ്പം പിന്നെ ആഗസ്റ്റ് ഒരു പ്രാവശ്യം അഗസ്റ്റിൻ വന്നു, ഒരു പ്രാവശ്യം റിസബാവ വന്നു. റിസബാവയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. റിസ ഇവിടെ വന്ന് 2 ദിവസം താമസിച്ചിട്ടൊക്കെയാണ് പോയത്. അച്ഛാ ഞാൻ പോട്ടെ അച്ഛാ, എന്നെ കൊല്ലത്ത് കൊണ്ടുവിടുമോയെന്ന് ചോദിച്ചു. അപ്പം ഞങ്ങൾ പറഞ്ഞു, എന്തിനാ ഇപ്പോൾ അത്യാവശ്യം അങ്ങോട്ട് പോകുന്നത്, ഇന്നിപ്പോൾ സന്ധ്യയ്ക്ക് എന്തിനാ പോകണേ, നാളെ പോകാമെന്ന് പറഞ്ഞു. പിറ്റേന്നായപ്പോഴത്തേക്ക് പറഞ്ഞു, അച്ഛാ എന്നെ കൊണ്ടുവിടും അച്ഛാ. ആ നീ ഇപ്പം എന്തുകൂടാ അങ്ങോട്ട് ചെന്നിട്ട്, എൻ്റെ ആൾക്കാരെല്ലാം അവിടെ ഇല്ലേ, അതുകൊണ്ട് 2 ദിവസം നില്ലെന്നും പറയും. പിന്നെ ഒരു ദിവസം നിന്ന് പിന്നത്തെ ദിവസം കഴിഞ്ഞ് വൈകിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ പിള്ളേരും എല്ലാം ആയിട്ട് കൊണ്ടുവന്ന് ട്രെയിനിൽ കയറ്റി വിടും. അങ്ങനെ മധുസാറ് സ്ഥിരം മിക്കവാറും വരുന്നതായിരുന്നു.
വേറെ ആരൊക്കെ വന്നിട്ടുണ്ട് ഈ വീട്ടിൽ? മധു സാറ് വന്നിട്ടുണ്ടല്ലേ? ഉം. ഉം.
കൊല്ലത്ത് എവിടെ വന്നാലും മധുസാറ് ഞങ്ങളെ വിളിക്കും, ഞങ്ങളെ കാണും, ഹോട്ടലിൽ ചെല്ലും, അങ്ങനെയൊക്കെയാണ്.
ഉം.
എവിടെ വെച്ചായിരുന്നു മോനെ? ഇല്ല ഹോട്ടലിൽ പോയത് എന്തോ ഉദ്ഘാടനത്തിന്,
അടൂര്
ഒരു ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഒരു കുടുസ് മുറി.
ലാസ്റ്റ് ലൈക്ക് പുള്ളി ഇപ്പോൾ ട്രാവൽ ചെയ്യാറില്ല ലാസ്റ്റ്.
ഉം.
അപ്പോൾ സാറ് വിളിച്ച് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് വാന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയി.
ഉം.
മോളുണ്ട് ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. ഞങ്ങൾ മൂന്നുപേരൂടെ
ഞാൻ ഇല്ല, ഞാൻ ഇല്ല.
ഉം.
പോയി. അവിടെ ചെന്നപ്പോൾ ഒരു സാറിന് നിന്ന് ഇരിയാൻ സ്ഥലമില്ല.
ഉം.
അവർ സംഘാടകർ ഇട്ടിരുന്ന മുറി. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴും ഞങ്ങൾക്ക് ഇറങ്ങാൻ അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. സാറിങ്ങനെ ഞങ്ങളെ രണ്ടിനെയും മൂന്നിനെയും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു, ഇതിനകത്ത് ഞാൻ എങ്ങനെ താമസിക്കും, വാ ജോണി പോവാം. പുള്ളി കൊണ്ടുവന്ന ബാഗും എല്ലാം എടുത്ത് പയ്യന്മാരുടെ അടുത്ത് പറഞ്ഞു വന്ന് ഇന്നോവയുടെ ഫ്രണ്ടിലങ്ങ് കയറി.
പിന്നെ അവിടെ നിന്ന് അടൂരിലോട്ട് ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ.
സാറിന് സമാധാനമായി. പിന്നെ ഞങ്ങൾ അഴുത് കൊണ്ടുപോയി വൈറ്റ് ഫോർട്ടേക്കോയിൽ താമസിച്ചു.
ഉം. ഉം.
ഒരു കുറേ സംസാരിച്ചിട്ടാണ് പോയത്.
ഒരുപാട് നടന്മാരോട് വന്നിട്ടുണ്ട്. കാര്യം എന്തിനു വേണ്ടി ഒരു അത്ര സുഹൃബന്ധത്തിന് വേണ്ടി വരുന്നു, ടീച്ചറിന്റെ ആഹാരം കഴിക്കാൻ വരുന്നല്ലേ?
ഭയങ്കര കാര്യം.
അത് രസമാണ്.
എല്ലാവരും അല്ല, ഇവിടെ കുണ്ടറ വരുന്ന എല്ലാവർക്കും കരിമീനാണ് ഇഷ്ടം.
ടീച്ചർ വെച്ചു കൊടുക്കും.
കരിമീൻ കഴിക്കാനാണ് അവർ വരുന്നത്.
ഉം.
അപ്പം ആദ്യമൊന്നും എനിക്കൊന്നും കുക്ക് ചെയ്യാൻ അറിയത്തില്ല.
ഉം.
ഞാനെല്ലാം ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് പേടിയായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് സാരമില്ല, പതുക്കെ പഠിച്ചെടുത്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം നമ്മളെന്തെങ്കിലും കറി വെക്കുമെങ്കിൽ അതിന് എത്ര മസാല ചേർക്കണമെന്നൊക്കെ ഫോൺ വിളിച്ച് അമ്മയോട് ചോദിക്കും.
ഉം, ഉം, ഉം.
അന്നത്തെ കാലം അതായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പറയും സാരമില്ല പഠിച്ചാൽ മതി. അപ്പോൾ ഇവിടെ സിസ്റ്റർ ഉണ്ടായിരുന്നു, അവളുണ്ട്, അതുകൊണ്ട് നീ ഒന്നും ചെയ്യണ്ടെന്നൊക്കെ പറയുമായിരുന്നു.
ഉം. ഉം, ഉം.
രാവിലെ ആകുമ്പോൾ 9 മണിയാകുമ്പോൾ നമുക്ക് കോളേജിൽ പോകണമല്ലോ, അങ്ങനെ അങ്ങ് പോയാൽ മതി എന്ന് പറയും. അങ്ങനെ പിന്നെ പിന്നെ ഞാൻ എല്ലാവരും ആദ്യം TC ഞാൻ വന്ന ഒളിമ്പ്യനെ, പുള്ളി കുണ്ടറക്കാരനാണല്ലോ.
ഉം, ഉം.
പുള്ളി വന്നപ്പോൾ പുള്ളിക്ക് ഫുഡ് കൊടുക്കണം, ഉച്ചയായപ്പോഴത്തേക്ക് ഫുഡ്. അവർ വീട്ടിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പതുക്കെ ഒന്ന് നോക്കി നോക്കി ജോണിച്ചാ കാണുന്നില്ല.
ഉം.
അപ്പോൾ ഞാൻ പിന്നെ ഒന്നുകൂടെ നോക്കിയപ്പോൾ ജോണിച്ചാ പറഞ്ഞു, ദേ അങ്ങോട്ട് നോക്ക്, ഇച്ചിരി 2 വട്ടം വന്ന് നോക്കിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജോണിച്ചാ എങ്ങനെ എന്ന് ചോദിച്ചിട്ട് പറഞ്ഞു, ആ കുഴപ്പമില്ല, നീ ഇതൊക്കെ ഇങ്ങനെയൊക്കെ എടുത്താൽ മതി. കാര്യം ഇത് 11-ാമത്തെ ഒരു വീട്ടിലെ.
ആ, ജോണിച്ചാൻ.
ചേച്ചിമാർ രണ്ടെണ്ണം ഏറ്റവും മൂത്തത്, പിന്നെ ഒരു ചേച്ചി മൂത്തതിൻ്റെ മൂത്തതായിട്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ വന്നതുകൊണ്ട് ഇദ്ദേഹമാണ് അമ്മയ്ക്ക് കയ്യാളായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പുള്ളിക്ക് അറിയാം. അങ്ങനെയൊക്കെ പറഞ്ഞു തരുമായിരുന്നു. പിന്നെ ഞാൻ ചോദിച്ച് ചോദിച്ചെല്ലാം പഠിച്ചു.
ഓക്കെ.
പിന്നെ നന്നായിട്ട് കുക്ക് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ
ഈ ജോണിച്ചാൻ ശരിക്കും നല്ല നടനാണ്. കാരണം എന്ന് പറഞ്ഞാൽ അത് കിട്ടുന്നൊക്കെ നെഗറ്റീവ് ഷെയ്ഡുള്ള വേഷങ്ങൾ, റേപ്പിസിനെ അഭിനയിക്കുക. ഇടയ്ക്ക് തന്നെ ജോണിച്ചാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ആ സംഭവം ഇനി ചെയ്യത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല, കല്യാണത്തിന് ശേഷം ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
ഇല്ല, ഒരിക്കലും ചെയ്തിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ കോളേജിലായതുകൊണ്ട് ആരെങ്കിലും എന്നെ കളിയാക്കിയാലോ, എൻ്റെ പിള്ളേരൊന്നും കളിയാക്കത്തൊന്നുമില്ല. പിള്ളേർ വന്നിട്ട് എൻ്റെ അടുത്ത് പറയും, മിസ്സേ നല്ല പടം പോയി കാണണേന്ന് പറയും. അപ്പം ഞാൻ പറയും, ആ നോക്കട്ടെ നോക്കട്ടെ എന്ന് പറയും.
ആ ആ ആ
തച്ചിലെടുത്ത ചുണ്ടൻ വന്നപ്പം പിള്ളേർ വന്നിട്ട് എന്നോട് പറഞ്ഞു, മിസ്സേ നല്ല പടമാണ് മിസ്സേ, ആദ്യം കാണിക്കുന്നത് ജോണിച്ചാണ്, നീ കണ്ടേ മിസ്സേ എന്ന് പറഞ്ഞ്.
ആ ആ
നമ്മളില്ലേ കട്ട് പോയി കണ്ടിട്ടില്ല, അതുകൊണ്ട് നമുക്ക് പേടിയാണ്.
ആ.
കട്ടുപോയി ആരെങ്കിലും മിക്കവാറുള്ളവർക്കൊക്കെ അറിയാം, അതുകൊണ്ട് കട്ടുപോയില്ല. പിന്നെ കോളേജിൽ നിന്ന് Malayalam ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് കൊണ്ടുപോയപ്പോൾ ഞങ്ങൾ പോയി, അങ്ങനെ പോയി കണ്ട്. അന്നേരം
ഞാൻ ചോദിക്കുക, അങ്ങനെയുള്ള നല്ല കഴിവുള്ള നടന് ഈ പറയുന്ന കിരീടം നല്ല വില്ലൻ വേഷം, ചെങ്കോലി വന്ന നല്ല ക്യാരക്ടർ വേഷം, അത്രത്തോളം നല്ല മിടുക്കന നടന് ഒരുപാട് ഇങ്ങനെയുള്ള വേഷങ്ങൾ കിട്ടാത്തതിലൊരു വിഷമം ഉണ്ടായിരുന്നു ജോണിച്ചാന്.
പിന്നെ ഒന്നുമില്ല, ഒന്നുമില്ല. ഇപ്പം ഏയ് ഇല്ല, അതാരോ ചോദിച്ചല്ലോ, ചോദിച്ചപ്പോൾ പറഞ്ഞ് എനിക്കങ്ങനൊന്നുമില്ല എന്ന് പറഞ്ഞ്.
എന്നാലും ഉള്ളിൻ്റെ ഉള്ളിൽ കാണുന്നത് എനിക്ക് നല്ലൊരു വേഷം കിട്ടിയായിരുന്നെങ്കിൽ ഒരു ചെങ്കോലിൽ അദ്ദേഹം തെളിയിച്ചതാണ് ഒരുപാട്.
ഇപ്പോൾ 46 വർഷം കൊണ്ട് അഭിനയിക്കുക, 46 വർഷം. അപ്പോൾ പറയുക, ഇനി കിട്ടുന്ന എല്ലാം എനിക്ക് ബോണസാന്ന്. ഇതും വന്നപ്പം പിന്നെ mepadiyan വന്നപ്പോഴും പറഞ്ഞു, ഇതൊക്കെ എൻ്റെ ബോണസ് പടങ്ങളാന്ന് പറയുമായിരുന്നു. അങ്ങനെ
കാര്യം എല്ലാ സൂപ്പർ സ്റ്റാറോടൊപ്പം ഉണ്ട്, ഇല്ല അഭിനയിക്കാത്ത ആരുമില്ല അല്ലേ?
എല്ലാവരെയും കൂടെ ഉണ്ട്, എല്ലാവരെയും കൂടെ ഉണ്ട്.
ഈ എന്തെങ്കിലും അങ്ങനെയുള്ള Mammootty യെ കണ്ട കാര്യം, Mohanlal കണ്ട കാര്യം എന്തൊക്കെയൊന്ന് പറയുമോ? അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ പറയാറുണ്ടോ വീട്ടിൽ വന്നിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ?
ഇല്ല, അതിപ്പം ലൈക്ക് അവരായിട്ട് എപ്പോഴും കോണ്ടാക്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ സ്പെഷ്യൽ മൊമെന്റ്സ് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒന്നുമില്ല.
ആഷ്നയ്ക്ക് ആഗ്രഹം കാണത്തില്ലേ ഈ ലൊക്കേഷന് ഇന്ന ആൾക്കാരെ കണ്ടോ അവരുടെ കാര്യങ്ങളൊക്കെ വിശേഷം ചോദിക്കത്തില്ലേ? ചോദിക്കുമോ അച്ഛനോട്?
എനിക്ക് അപ്പം ഇങ്ങനെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വരുമ്പം ഞങ്ങൾ കൊച്ചായിരിക്കുമ്പോൾ തന്നെ കാറ് വരുന്ന കാണുമ്പോഴേ ഞങ്ങൾ ഓടും. ഓടി താഴെ പോയി നിന്ന് അപ്പയുടെ പെട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് പിന്നെ നേരെ കയറി വന്ന് പിന്നെ ഫുഡെല്ലാം കഴിഞ്ഞ് രാത്രി കിടക്കുമ്പോൾ നമ്മളെല്ലാവരും ഒരുമിച്ച് ബെഡിൽ കിടക്കും. എന്നിട്ട് വിശേഷം മൊത്തം ഇങ്ങനെ ഇരുന്ന് പറയും. അപ്പം അത് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ആൾ ഞാനായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. കാരണം വലുതായി കഴിഞ്ഞിട്ടും അപ്പം ഇങ്ങനെ ആ മോള് വാ മോള് വാ പറയാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുമായിരുന്നു. അപ്പം വിശേഷങ്ങൾ ഒത്തിരിയും പറയും. ലൊക്കേഷനിലല്ല, എവിടെ പോയാലും ഞങ്ങളില്ലാതെ എവിടെ പോയാലും അപ്പോൾ അവിടുത്തെ വിശേഷമൊക്കെ ഒന്ന് പറയുമായിരുന്നു. അങ്ങനെ ലൊക്കേഷൻ ഒന്നും പ്രത്യേകത അങ്ങനെയൊന്നുമില്ല.
ഈ Mammootty Mohanlal ഒക്കെ എടുത്ത് ഇടിക്കുമ്പോ മകളെന്ന രീതിയിൽ വിഷമം കാണുമോ? അച്ഛൻ ഇടി കൊള്ളാൻ വേണ്ടി എന്തിനാ അച്ഛൻ പോന്ന് ചോദിക്കാറുണ്ടോ?
കുഞ്ഞായിരിക്കുമ്പോൾ ഇങ്ങനെ TV-യിലൊക്കെ എൻ്റെ മൂവീസ് വരുമല്ലോ. അപ്പോൾ മൂവീസിൽ വരുമ്പം ഇടിക്കുന്നതിൻ്റെ അല്ല, അവിടെ വേറെ കുടുംബം ഉണ്ടെങ്കിലാണ് പ്രശ്നം. ഇടി കൊള്ളുന്നതിനെക്കാട്ടിലും ഞാൻ ചെറുതായിരിക്കുമ്പോൾ ഇങ്ങനെ അപ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ തീരെ ചെറുതായിരിക്കുന്ന സമയത്ത് ഇത് മൂവിയിൽ ഇങ്ങനെ ഫാമിലിയെ കാണിക്കുന്നുണ്ട്, ചെങ്കോലിലാന്ന് തോന്നുന്നു, ചായ എന്തോ മോള് കൊടുക്കുകയോ എന്തോ ചെയ്യുന്നുണ്ട്.
ചെങ്കോൽ.
അന്ന് ഫുഡ് കഴിക്കില്ല.
അല്ല, അച്ഛൻ കഴിക്കത്തില്ലേ? ആ ആ മോള് കഴിക്കത്തില്ല.
ഞാനാ കഴിക്കാത്ത, അപ്പയല്ല കഴിക്കാത്ത. ഞാൻ കഴിക്കൂല. ഞാൻ പറയും വേണ്ട, വേറെ ഭാര്യയും മക്കളുണ്ടല്ലോ, പിന്നെന്തിനാ എനിക്ക് തരുന്നേ?
ആ ആ ആ
ആ രീതിയിൽ പിന്നെ വഴക്കൊക്കെ ആവും.
ആ
പിന്നെ അപ്പ പറഞ്ഞ് ഇങ്ങനെ ഇല്ലില്ലില്ല വേറെ ഉണ്ട്, എന്നെ തൊടാനേ വരണ്ടെന്ന് പറഞ്ഞു.
ആ
പിന്നെ കുറച്ച് കഴിഞ്ഞ് വലുതൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി അത് വേറെയാണ്, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ അതൊക്കെ അങ്ങ് മാറി.
ഉം, ഉം, ഉം.
പിന്നെ എനിക്ക് Mepadiyan വന്നപ്പോൾ എനിക്കത് ഭയങ്കര ഒരു ഇമോഷണൽ ഇതായിരുന്നു.
ഉം.
എനിക്ക് ആ മൂവി കാണാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഒരാഴ്ചയൊക്കെ എടുത്തിട്ടാണ് ഞാനത് മൊത്തവും കണ്ടു തീർത്ത് തന്നെ. എനിക്ക് തിയേറ്ററിൽ പോയി ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇല്ല, തിയേറ്ററിൽ പോയി കാണാൻ എന്നെ കൂടെ പറ്റില്ലായിരുന്നു. എല്ലാവരും പറഞ്ഞത് മൂവിയല്ലേ, ഇത്ര വലുതായിട്ട് നിനക്ക് എന്താ മനസ്സിലാകുക. പക്ഷെ എനിക്ക് അപ്പ അല്ലാണ്ട് അത് ചിന്തിക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കുറച്ച് ഇമോഷണലാണ്. വേറെ എനിക്ക് കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല.
അപ്പൊ ഒരാൾ പോലും ഉപദ്രവിക്കുന്നത് നെഗറ്റീവുകൾ കാണാൻ താല്പര്യമില്ല അല്ലേ? അതാണ് ചുരുക്കി പറഞ്ഞത്.
ഉപദ്രവിക്കുന്നതിൻ്റെ അല്ല, സ്റ്റണ്ട് അതൊക്കെ ഓക്കെ, അപ്പൊ പറയുമ്പോൾ മനസ്സിലാവുക. പക്ഷെ വേറെ ഫാമിലി അതെന്താണ് അങ്ങനെ? അല്ലെങ്കിൽ ഈ അതിനകത്ത് ഇമോഷണൽ സീൻസ് ഒക്കെ ആയിരുന്നു എനിക്ക് ബുദ്ധിമുട്ട്. വയ്യാതിരിക്കുന്നു അങ്ങനെ, പിന്നെ ഹോസ്പിറ്റൽ സീൻസ് അതൊക്കെയായിരുന്നു എനിക്ക് കൂടുതൽ ഇമോഷണൽ ആയിരുന്നു.
എങ്ങനെ സഹിച്ചു ടീച്ചറെ പെട്ടെന്ന് ഒരാളില്ല ജീവിതത്തിൽ?
പറയണ്ട, അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ മരിച്ചു എന്ന് പറഞ്ഞില്ല. അവനെ ബാക്കിയുള്ളവരോട് പറഞ്ഞ് മീഡിയക്കാരും എല്ലാം അവിടെ വന്നു കഴിയുമ്പോഴാണ് ഞാൻ ചെല്ലുന്നത്. എൻ്റെ അടുത്തോട് അമ്മ പപ്പയ്ക്ക് ഒരു ശ്വാസം മുട്ടൽ പോലെ വന്നെന്ന് പറഞ്ഞ് അയ്യോ എന്നൊരു വിളി വിളിച്ച് ഇങ്ങനെ അവർ രണ്ടുപേരും എന്നെ ഇങ്ങനെ ഞെക്കി അങ്ങ് പിടിച്ചോണ്ടങ്ങ് നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ഒന്ന് നോക്കി. പിന്നെ എനിക്കൊന്നും മിണ്ടാനും വയ്യ, ഒന്നും വയ്യ, അങ്ങനത്തെ അവസ്ഥ. എന്നിട്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മുഖമൊക്കെ തൊട്ട് നോക്കിയപ്പോൾ നല്ല ചൂട്.
അപ്പൊ പോയി കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അപ്പയായിട്ടുള്ള കുറേ കോൺവെർസേഷനൊക്കെ ഓർക്കുമ്പം അപ്പ ഇഷ്ടപ്പെട്ട പോലെ അപ്പ ജീവിച്ചു, അപ്പ ആഗ്രഹിച്ച പോലെ അപ്പ മരിക്കുകയും ചെയ്തു. അത് എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമായിരിക്കില്ല.